നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പല കുടുംബങ്ങളും തകർച്ചയിലെത്തിയ, പല കുടുംബങ്ങളും തകർച്ചയുടെ വക്കിലെത്തിയ ഒരു പ്രശ്നമാണ് അമ്മായിമ്മ മരുമകൾ പ്രശ്നമെന്ന് പറയുന്നത്. അതിനുള്ള പരിഹാര മാർഗങ്ങളും ഇസ്ലാമിക വീക്ഷണങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മിക്ക കുടുംബങ്ങളിലും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മരുമകൾ അമ്മായിമ്മ തമ്മിലുള്ള സ്വരച്ചേർച്ചകളും അവർ തമ്മിൽ വിട്ടുവീഴ്ചയില്ലായ്മയും. അതിൻ്റെ ഇടയിൽ കടന്നുകൊണ്ട് പ്രയാസപ്പെടുന്നത് വീട്ടിലെ പുരുഷന്മാരാണ്. ഒരു ഭാഗത്ത് ഉമ്മയാണ്, ഒരു ഭാഗത്ത് ഭാര്യയാണ്. രണ്ട് ഭാഗത്തും നിൽക്കാൻ പറ്റാതെ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ട് നട്ടം തിരിയുന്നത് വീട്ടിലെ പുരുഷന്മാരായിരിക്കും. വീട്ടിലെ പുരുഷന്മാർ, ഭർത്താക്കന്മാർ ജോലിക്കൊക്കെ വേണ്ടി പുറത്തേക്ക് പോയാൽ, അല്ലെങ്കിൽ വിദേശ രാജ്യത്തുള്ള പുരുഷന്മാർ, അവർക്ക് വീട്ടിൽ നിന്ന് ഫോൺ കോളുകൾ വരികയാണ്. വീട്ടിലെ പ്രശ്നങ്ങളും ഇവർ തമ്മിലുള്ള ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ജോലിയുടെ ടെൻഷൻ വേറെ, അതിനു പുറമെ ഇവരുടെ ഈ ടെൻഷൻ കൂടി ഇവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പല ആളുകളും മരണപ്പെട്ടു പോകുന്ന വാർത്തകൾ നാം പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്നു. പെട്ടെന്ന് മരണപ്പെടുന്ന എങ്ങനെയാണ്? അറ്റാക്ക് സംഭവിച്ചുകൊണ്ടാണ്. ഈ ജോലിയുടെ ടെൻഷനും അതുപോലെ തന്നെ വീട്ടിൽ നിന്നുള്ള ഈ പ്രശ്നങ്ങളും ഇതൊക്കെ ഇങ്ങ് കേൾക്കുമ്പോൾ താങ്ങാൻ പറ്റാതെ ആകുമ്പോൾ അറ്റാക്കും ഒക്കെ സംഭവിക്കുകയാണ്. എന്നിട്ട് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കിടന്ന് നിലവിളിച്ചിട്ടോ അവിടെ കിടന്നുകൊണ്ട് അട്ടഹസിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലുള്ള സ്ത്രീകൾ തന്നെ പരിഹരിക്കേണ്ടതുണ്ട്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട്. പ്രധാനമായിട്ട് ഇതിനൊരു പരിഹാര മാർഗം എന്ന് പറയുന്നത് അവിടെ വിട്ടുവീഴ്ച ചെയ്യലാണ് ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത്. കാരണം രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. മകൻ കെട്ടിക്കൊടുന്ന വന്ന തൻ്റെ മരുമകൾ എന്ന് പറയുന്നത് ഒരു വേറെ കുടുംബത്തിൽ നിന്ന്, ഒരു വേറെ സാഹചര്യത്തിൽ നിന്ന്, ഒരു വ്യത്യസ്തമായ സ്വഭാവത്തിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ അവർക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും സ്വഭാവവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ ഉമ്മ, അമ്മായി ഉമ്മ എന്ത് ചെയ്യണം? കുറച്ച് വിട്ടുവീഴ്ചകൾ കാണിക്കണം. അതുപോലെ തന്നെ മരുമകളും വീട്ടിലേക്ക് കയറി വന്ന ആ മരുമകളും എന്ത് ചെയ്യണം? കുറച്ച് വിട്ടുവീഴ്ചകൾ അവിടെ കാണിക്കേണ്ടതുണ്ട്. കാരണം ഒരു വേറെ ഒരു കുടുംബത്തിലേക്ക് വന്നത്, നമ്മുടെ വീട്ടിലല്ല. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ രീതികളൊക്കെ ആയിരിക്കും. അതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെടുന്നത് വരെ ഒന്ന് വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ട് അതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. വിട്ടുവീഴ്ച എന്ത് ചെയ്യണം? അവിടെ ചെയ്യണം. അപ്പോഴാണ് ആ കുടുംബജീവിതം തകരാതെ നല്ല രീതിയിൽ ആ ഒത്തൊരുമയോടുകൂടെ ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയുക എന്ന് പ്രധാനമായിട്ടും ഉറപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പരിഹാര മാർഗമെന്ന് പറയുന്നത് അമ്മായിമ്മ കരുതണം, തൻ്റെ മകൻ കെട്ടിക്കൊണ്ടുവന്ന തൻ്റെ മരുമകൾ അത് സ്വന്തം മോളാണെന്ന് എന്ത് ചെയ്യണം കരുതിക്കൊണ്ട് അവരോട് സ്വന്തം മോളോട് എങ്ങനെയാണോ സമീപിക്കുന്നത്, എങ്ങനെയാണോ സ്വന്തം മോളെ പരിഗണിക്കുന്നത്, അതുപോലെ തന്നെ മരുമകളെയും പരിഗണിക്കണം. എന്നാൽ ഈ പ്രശ്നത്തിനൊരു പ്രധാനമായ പരിഹാരമായി സ്വന്തം മകളോടുള്ള അതേ പരിഗണന എന്ത് ചെയ്യണം, അമ്മായിയമ്മമാർ മരുമക്കളോടും കാണിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കണം, അമ്മായിയമ്മമാർ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കൊന്ന് വയ്യാണ്ടായാൽ, നിങ്ങൾ വാർദ്ധക്യത്തിലെത്തിക്കൊണ്ടൊന്ന് കിടപ്പിലായാൽ, നിങ്ങൾക്ക് മരുന്നെടുത്തു തരാൻ, നിങ്ങൾക്ക് ഭക്ഷണം നൽകാൻ, നിങ്ങൾക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാവുക നിങ്ങളുടെ മരുമക്കളാണ്. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പെൺമക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയില്ല. കാരണം അവരവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലായിരിക്കും അധിക സാഹചര്യത്തിലും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്ന നിങ്ങളുടെ മരുമക്കളാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മരണസമയത്ത് ഒരു തുള്ളി വെള്ളം തരാൻ പോലും ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുക മരുമക്കൾ മാത്രമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് മരുമക്കളെ സ്വന്തം മക്കളെ പോലെ കണ്ടുകൊണ്ട് അവരെ കൂടെ നിർത്താൻ ശ്രമിക്കണം. അല്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കി അവർ തമ്മിൽ അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് വീട്ടിൽ നിന്ന് അകറ്റി അവർ വീട്ടിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് എന്താവും? നിങ്ങൾ തന്നെ ഒറ്റപ്പെട്ടു പോവുകയും നിങ്ങൾ തന്നെ ഒന്ന് വയസ്സാകുമ്പോൾ പ്രയാസപ്പെടുമ്പോൾ അസുഖം വരുമ്പോൾ ഒന്ന് സഹായിക്കാൻ ആളില്ലാതെ വരികയും ചെയ്യും. എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പറഞ്ഞു കേട്ട ഒരു സംഭവമുണ്ട്. ഒരു കുറച്ചൊക്കെ സാമ്പത്തികമായി ഒരു ഉന്നതിയിലുള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് ഒരു മോൻ, കുടുംബത്തിലൊരു മോൻ എന്ത് ചെയ്തു? ഒരു യത്തീമായ ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. ഒരു ആൺകുട്ടിയേ ഉള്ളൂ കുടുംബത്തിൽ, ഒരൊറ്റ ആൺകുട്ടിയേ ഉള്ളൂ. ആ കുടുംബത്തിലേക്ക് ഒരു യത്തീമായ കുട്ടിയെ കൊണ്ടുവന്നു. ഈ ഉമ്മ എന്ത് ചെയ്തു? ഈ കുട്ടി ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു സാധാരണക്കാരുടെ വീട്ടിലെ ഒരു കുട്ടിയാണ്, ഉപ്പയില്ല. അങ്ങനെ ആ കുട്ടിയെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും വല്ലാതെ പീഡിപ്പിക്കുകയും അങ്ങനെ ആ കുട്ടി പ്രയാസം സഹിക്കാതെ ഇതൊക്കെ അവസാനം ഒരുപാട് സഹിച്ചു, ക്ഷമിച്ചു. അവസാനം സഹിക്കുവയ്യാതെ ഭർത്താവിനോട് പറയുകയും ഭർത്താവ് ഈ കുട്ടിയെ കൊണ്ട് വിദേശത്തേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം ഈ ഉമ്മ വീട്ടിൽ ഒറ്റപ്പെടുകയും ഈ ഉമ്മ വീട്ടിൽ നിന്ന് പാമ്പ് കടിയേറ്റുകൊണ്ട് മരണപ്പെട്ടു എന്നാണ് നമുക്ക് ഏറ്റവും അവസാനം അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരാളെ സഹായിക്കാനില്ലാത്തൊരവസ്ഥ എന്ത് ചെയ്യരുത്, അമ്മായിമ്മമാർ ഉണ്ടാക്കിയെടുക്കരുത്. ഒരു വിട്ടുവീഴ്ചയും സ്വന്തം മോളെ പോലെ എന്ത് ചെയ്യണം, പരിഗണിക്കുകയും ചെയ്യണം. പിന്നെ പല കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, മരുമകളുടെ വീട്ടിൽ നിന്ന് എന്താണ് കൊണ്ടുവന്ന് ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ, ഒരു സൽക്കാരം ഉണ്ടാകുമ്പോൾ, ഒരു കല്യാണം ഉണ്ടാകുമ്പോൾ മരുമകളുടെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടുവന്നു, അതാണ് അവിടെ ചോദ്യം. നിന്റെ വീട്ടിൽ നിന്ന് എന്താ കൊണ്ടുവന്ന്, എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുക. 4 മരുമക്കളുണ്ടെങ്കിൽ 4 ആളുകളെയും സാമ്പത്തികമായ അതിൻ്റെയൊക്കെ വേർതിരിവ് കാണിക്കുക. ഒരാൾ കൂടുതൽ സ്വർണം കൊണ്ട് വീട്ടിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ മരുമകളെ കൂടുതൽ പരിഗണന നൽകുക. പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന മരുമകൾക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ അവളെ എന്ത് ചെയ്യുക, അവഗണിക്കുക. അതൊന്നും ചെയ്യാൻ പാടില്ല. മരുമകൾക്കിടയിൽ വിവേചനം കാണിക്കാൻ പാടില്ല. നിങ്ങൾ അമ്മായിമ്മമാർ മനസ്സിലാക്കണം, നിങ്ങൾ എത്ര നിസ്കരിക്കുന്നവരാണെങ്കിലും എത്ര ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിലും പാതിരാത്രി പടച്ച തമ്പുരാന്റെ മുമ്പിൽ സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരയുന്നവരാണെങ്കിലും നിങ്ങളുടെ ദുആ നിങ്ങളുടെ ഇബാദത്ത് കൊണ്ടും ഒരു കാര്യവുമില്ല. കാരണം നിങ്ങൾ ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണെങ്കിൽ, മരുമക്കളുടെ ഇടയിലും മക്കളുടെ ഇടയിലൊക്കെ വിവേചനം കാണിച്ചുകൊണ്ട് അതൊക്കെ വേർതിരിവ് കാണിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ഇബാദത്ത് കൊണ്ടും സൽക്കർമ്മം കൊണ്ടും പടച്ചു തമ്പുരാൻ സ്വീകരിക്കുകയില്ല. അള്ളാഹു നേരെ ഇങ്ങോട്ട് തന്നെ തട്ടിത്തെറിപ്പിക്കുമെന്ന് പ്രധാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ആളുകളോട് നല്ല രീതിയിൽ പെരുമാറണം. കുടുംബ ബന്ധങ്ങൾ തകർത്താൽ അള്ളാഹു നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കുകയില്ല. കുടുംബങ്ങൾക്കിടയിൽ പിണക്കമുണ്ടാക്കുന്നവൻ അവരുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് മരുമക്കളെല്ലാവരും ഒരുപോലെ കാണുക. കുറെ സ്വർണം കൊണ്ട് വന്ന മരുമകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ വന്ന മരുമകളെ ഒരു പ്രാധാന്യം നൽകാതെ അവഗണിക്കുക. അവരെ ഒരു വീട്ടിലെ ജോലിക്കാരെ പോലെ കാണുക. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. എല്ലാ മക്കളെയും മരുമക്കളെയും എന്ത് ചെയ്യണം? ഒരുപോലെ നമ്മൾ പരിഗണിക്കണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ അവരെ വീട്ടിൽ നിന്ന് കിട്ടണം എന്നല്ല നമ്മൾ കരുതേണ്ടത്. നമുക്ക് ഈ ആർത്തി നമ്മൾ വല്ലാതെ പ്രയാസത്തിലെത്തിക്കും. ഈ ആർത്തി കൊണ്ട് വലിയ നാശമാണ്. വലാ യംലഉ ജൗഫ ഇബ്നി ആദമ ഇല്ല തുറാബ് എന്നാണ്. ആദം സന്തതികളുടെ വായ മണ്ണ് കൊണ്ടല്ലാതെ നിറയുകയില്ല എന്നാണ്. നമ്മൾക്ക് എത്ര കിട്ടിയാലും മതിയാവൂല. എത്ര കിട്ടിയാലും വീണ്ടും വീണ്ടും കിട്ടണം എന്ന ആർത്തിയോടുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ചില ആളുകളുണ്ട്, ചില പുരുഷന്മാർ വീടൊക്കെ പണി തുടങ്ങും, എന്നിട്ട് പണി പൂർത്തിയാക്കാനുള്ള പണം എന്ത് ചെയ്യണം? ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ആളുകൾ. അങ്ങനെ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. നിങ്ങളടുത്ത് പണമുണ്ടോ, നിങ്ങൾ വീട് കയറ്റുക. എന്തിനാണ് മറ്റുള്ളവരുടെ ധനം ആഗ്രഹിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ മുതൽ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ വീട് പണി തുടങ്ങാൻ നിൽക്കുന്നത്? വീട് പണി ഇടും, എന്നിട്ട് എന്ത് ചെയ്യണം? എല്ലാ സാധനങ്ങളും അതിലേക്കുള്ള എല്ലാ വസ്തുക്കളും എന്ത് ചെയ്യണം? ഭാര്യ വീട്ടുകാർ തരണം എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടുള്ളവർ. നമുക്ക് സാമ്പത്തികമായ ശേഷിയുണ്ടെങ്കിൽ നമ്മൾ വീട് കയറ്റുക, മറ്റൊരാളുടെ മുതലിനെ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്ക് സാമ്പത്തികമുണ്ടോ, അതിനനുസരിച്ച് നമ്മൾ നല്ല വീട് കയറ്റുക. മറ്റൊരാളുടെ മുതലെടുക്കാനോ അതിലാഗ്രഹിക്കാനോ പാടില്ല. ഒരു പെണ്ണിനെ നമ്മുടെ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞാൽ, ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അവൾക്ക് അങ്ങോട്ട് മഹർ കൊടുത്തിട്ടാണ് കൊണ്ടുവരേണ്ടത്, അങ്ങോട്ട് ധനം കൊടുത്തിട്ടാണ് കൊണ്ടുവരേണ്ടത്. അതാണ് ഇസ്ലാമിക വീക്ഷണം. അല്ലാതെ അവളിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുകയല്ല, ഇങ്ങോട്ട് ലഭിക്കണമെന്ന് കൊതിക്കുകയല്ല വേണ്ടത്. അത് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ ഒരു പരിഹാര മാർഗങ്ങളാണ്. എല്ലാ മരുമക്കളെയും ഒരുപോലെ കാണുക, എല്ലാവരെയും തുല്യ പരിഗണന നൽകുക. ഇതൊക്കെ എന്താണ്? ആ കുടുംബജീവിതത്തിൽ ഐക്യവും ഒത്തൊരുമയും ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഐക്യത്തോടുകൂടെ ഒത്തൊരുമയോടുകൂടെ അവിടെ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പ്രധാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, മരുമക്കളായിട്ട് വീട്ടിലേക്ക് കടന്നു വന്നവരോട് പറയാനുള്ളത്, സ്വന്തം ഉമ്മയെ പോലെ അമ്മായിമ്മയെയും കാണണം.
നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാർ നമ്മെ ഒന്ന് ശകാരിക്കുമ്പോൾ, നമ്മുടെ സ്വന്തം ഉമ്മമാര് നമ്മുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഒന്ന് ശകാരിക്കുമ്പോൾ, എന്തെങ്കിലും ഒന്ന് ചീത്ത പറയുമ്പോൾ നമുക്കതൊരു വലിയ വിഷയമൊന്നുമല്ല. ഉമ്മ ചീത്ത പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് വലിയ കാര്യമാക്കാതെ അത് ഒഴിവാക്കി വിടും. പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ വന്നുകൊണ്ട് അമ്മായിമ്മ എങ്ങാനും എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറ്റം പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാക്കി, അത് വലിയൊരു എന്ത് ചെയ്യും, പ്രശ്നമാക്കിക്കൊണ്ട് ഭർത്താവിനോട് പറയുകയും ആ കുടുംബത്തിൽ അകൽച്ചയുണ്ടാക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്ന മരുമക്കൾ അവർ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ബന്ധവും ആ സ്നേഹവും നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ സ്വന്തം ഉമ്മയെ പോലെ എന്ത് ചെയ്യണം? അമ്മായിമ്മയെയും പരിഗണിക്കണം. ഉമ്മാന്ന് തന്നെ സ്വന്തം ഉമ്മ എങ്ങനെയാണോ സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടി ഉമ്മ എന്ന് വിളിക്കുന്നത്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഉമ്മയെയും നമ്മൾ വിളിക്കാൻ ശ്രമിക്കണം. എന്നിട്ട് ഭർത്താവിനെ ഉമ്മയെയും അകൽത്തുന്ന, അവിടെ ഭിന്നിപ്പുണ്ടാക്കുന്ന, ഭർത്താവിന് ഉമ്മയിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ പാടില്ല. അത് വലിയ തെറ്റാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അമ്മായിമ്മ എന്തെങ്കിലുമൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് ശകാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോസിറ്റീവായി കണ്ടുകൊണ്ട്, സ്വന്തം ഉമ്മയാണെന്ന് കണ്ടുകൊണ്ട്, നമ്മുടെ വളർച്ചയ്ക്ക് ഉയർച്ചയ്ക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് ക്ഷമിക്കുകയും സഹിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്യുക എന്ന് പ്രധാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മേക്കാൾ വയസ്സിന് മൂത്തവരാണ്, അവരൊന്ന് നമ്മെ ഒന്ന് ശകാരിച്ചാൽ, നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ അനുസരിച്ച് ഭംഗിയാക്കുക എന്ന് പ്രധാനമായി ഓർമ്മപ്പെടുത്തുകയാണ്. അമ്മായിമ്മമാരെ പ്രധാനമായിട്ടൊന്ന് പരിഗണിക്കുക, അതൊരു പ്രധാന വിഷയമാണ്. ഒന്ന് പരിഗണിക്കുക, എല്ലായിടത്തും ഒന്ന് പരിഗണിച്ച് ഉമ്മയെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് പരിഗണിക്കുക. അതെന്താവും, ആ ഉമ്മാക്ക് നമ്മളോടുള്ള സ്നേഹം വർദ്ധിക്കാൻ കാരണമാകുമെന്നാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മരുമക്കൾ സ്വന്തം ഉമ്മയെ പോലെ കരുതി അവരെ പരിഗണിച്ച് അവർക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അപ്പോൾ എന്താവും, നിങ്ങൾക്കും അതേ പരിഗണന ഇങ്ങോട്ട് കിട്ടുകയും ആ സ്നേഹബന്ധം അവിടെ നിലനിൽക്കാൻ കാരണമാവുകയും എന്ന് ചെയ്യുമെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങൾക്കിടയിലൊക്കെ നല്ല ഐക്യവും ഒത്തൊരുമയും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മെ എല്ലാം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.